News16 Kerala.
തിരൂരങ്ങാടി മണ്ഡലം ജിദ്ദ കെഎംസിസി ലഹരിവിരുദ്ധ വിചാരം ചർച്ചാ സംഗമം സംഘടിപ്പിച്ചു.
തിരൂരങ്ങാടി മണ്ഡലം ജിദ്ദ കെഎംസിസി ലഹരിവിരുദ്ധ വിചാരം ചർച്ചാ സംഗമം സംഘടിപ്പിച്ചു. "ഇന്നലകളുടെ കരുതലിൽ നാളെയുടെ കരുത്താവാൻ" എന്ന ശീർഷകത്തിൽ സംഘടിപ്പിക്കുന്ന ദിശ 2024 ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി ജിദ്ദ കെഎംസിസി പ്രസിഡന്റ് അബൂബക്കർ ആരിമ്പ്ര ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് എം.കെ. ബാവ മുഖ്യാതിഥിയായി. ലഹരി ഉപയോഗത്തിന്റെ അപകടത്തെക്കുറിച്ചും പരിഹാരത്തെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു. കൗമാരക്കാരെ ലക്ഷ്യമിടുന്ന മാഫിയകളുടെ പിടിയിലകപ്പെട്ടവർ നമ്മുടെ വീടുകളിലും ഉണ്ടോ എന്ന പരിശോധനയിൽ നിന്നാണ് ഇതിനെതിരെയുള്ള ജാഗ്രത തുടങ്ങേണ്ടത്. കുട്ടികൾക്ക് കൃത്യമായ ബോധവൽക്കരണം നൽകിയും കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കിയും അവരെ സംരക്ഷിച്ചു നിർത്തുന്നതിനോടൊപ്പം രാഷ്ട്രീയ സന്നദ്ധ സംഘടനകൾ, മഹല്ല് കമ്മിറ്റികൾ, സർക്കാർ സംവിധാനങ്ങൾ എന്നിവ ഉപയോഗപ്പെടുത്തി സമൂഹത്തിൽ നിന്നും ഈ വിപത്ത് തുടച്ചു നീക്കുവാൻ ഓരോരുത്തരും തയ്യാറാവണമെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. അടുത്തിടെ പ്രവാസ ലോകത്തും ലഹരി മാഫിയകളുമായി ബന്ധപ്പെട്ട ചില കേസുകളിലെ മലയാളി സാന്നിധ്യം ആശങ്കപ്പെടുത്തുന്നതാണ്. ജിദ്ദ തിരൂരങ്ങാടി കെഎംസിസി പ്രസിഡന്റ് ജാഫർ വെന്നിയൂർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എം.കെ. ബാവ, തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം ലീഗ് നേതാവ് സി അബൂബക്കർ ഹാജി എന്നിവരെ ആദരിച്ചു. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഉസ്മാൻ അലി പാലത്തിങ്ങൽ, ഇസഹാഖ് പൂണ്ടോളി, ഇല്യാസ് കല്ലിങ്ങൽ, ഷമീല മൂസ, സീതി കൊളക്കാടൻ, അബൂട്ടി നിലമ്പൂർ, ഉനൈസ് കരുമ്പിൽ, റഫീഖ് പന്തരങ്ങാടി, വിവിധ മണ്ഡലം കമ്മിറ്റി പ്രതിനിധികൾ സംസാരിച്ചു. റിപ്പോർട്ട് റഫീഖ് എൻ.പി. പതിനാറുങ്ങൽ, ന്യൂസ് 16.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.